ജനങ്ങൾ ഈ പുണ്യവാളൻ്റെ നടയിൽ വരികയാണ്. സെബസ്ത്യാനോസ് പുണ്യവാളൻ എങ്ങനെയാണ് വെളുത്തച്ഛനായിരിക്കുന്നത് എന്ന ഒരു ചിന്ത തന്നെ അർത്തുങ്കൽ പള്ളിയുടെ ചരിത്രത്തിൻ്റെ ഒരു ഇതള് നമ്മുടെ മുമ്പിൽ വിരിയുവാനിടയാക്കും. പോർച്ചുഗീസ് കാലത്ത് പ്രധാനപ്പെട്ട മൂന്ന് മിഷൻ ഏരിയ ഉണ്ടായിരുന്നത് പള്ളുരുത്തി, ഇവിടെ മുത്തേടം, പിന്നെ നമ്മ തെക്ക് പുറക്കാട്, സന്തന്ത്രേ മിഷൻ എന്നറിയപ്പെടുന്ന ഇവിടെ രണ്ടാമത്തെ വികാരി പതിനാറാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിലും പതിനേഴാം നൂറ്റാണ്ടിൻ്റെ ആദ്യ വർഷങ്ങളിലുമായിട്ട് മുപ്പത്തിമൂന്ന് വർഷം ഈ അർത്തുങ്കൽ പള്ളിയിലെ രണ്ടാമത്തെ വികാരിയായി നിയമിതനായ ഒരു വൈദികനാണ് ഇറ്റലിക്കാരനായ വിശ്വസഭാ അംഗമായ ഫാദർ ഫെനീഷ്യോ. വലിയൊരു ചരിത്രകാരനാണ് ഫെനീഷ്യോ എന്ന വെള്ളക്കാരൻ അച്ഛനെ വെളുത്തച്ഛൻ എന്ന് വിളിക്കും. ഫെനീഷ്യോ ഇടവക ഭരണം മാത്രമല്ല, അദ്ദേഹം ഈ നമ്മുടെ സംസ്കാരം പഠിക്കുവാൻ മലയാളവും തമിഴുമൊക്കെ പഠിച്ച് നമ്മുടെ ചരിത്രവും സാഹിത്യവും കലയും ഒക്കെ പഠിക്കുവാൻ, അതിലൊക്കെ ക്രൈസ്തവ ദർശനത്തെ കൊണ്ടുവരുവാൻ പരിശ്രമിച്ച, അതിനുവേണ്ടി പ്രത്യേകിച്ച് നമ്മുടെ ഭാരതത്തിലെ ജാതി വ്യവസ്ഥ, താഴ്ന്ന ജാതിക്കാരെന്ന് പറഞ്ഞ് കുറെ മനുഷ്യരെ മാറ്റി നിർത്തുന്ന അവസ്ഥ, അതൊക്കെ പരിഹരിക്കണമെന്നുള്ള വലിയ ചിന്തയിൽ പരിശ്രമിച്ച വ്യക്തിയാണ്. അതുകൊണ്ടാണ് ദളിത് കവിയായ പഴയ പാക്കനാർ, പാക്കനാറിൻ്റെ തൊള്ളായിരം കവിതയുടെ കവിതാ സമാഹാരം പോലും പഠിക്കുവാൻ ശ്രദ്ധിച്ച വ്യക്തിയാണ്. അത് അങ്ങനെ ബ്രാഹ്മണരുമായിട്ടും ഒക്കെ സംവാദം നടത്തുവാൻ, എങ്ങനെ മനുഷ്യൻ്റെ മഹത്വം വികസിപ്പിക്കാം, വർദ്ധിപ്പിക്കാം, ഹ്യൂമൻ ഡിഗ്നിറ്റി ആദരിക്കാം ഒക്കെ എങ്ങനെ സാധിക്കും, ഇപ്രകാരമുള്ള സംവാദങ്ങളിൽ ഏർപ്പെട്ടിട്ടുള്ള വലിയൊരു വ്യക്തിയാണ് ഫാദർ ഫെനീഷ്യോ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ കാണുവാൻ, സംസാരിക്കുവാൻ ഒത്തിരി പേര് പലയിടങ്ങളിൽ നിന്ന് വരും. അവരൊക്കെ അന്വേഷിക്കുന്നത് വെളുത്തച്ഛനുണ്ടോ എന്നാണ്. പിന്നീട് വെളുത്തച്ഛൻ മരിച്ചു. നമ്മളെ പിന്നിലുള്ള പഴയ പള്ളിയിൽ അദ്ദേഹത്തിൻ്റെ കല്ലറ നമുക്ക് കാണാൻ സാധിക്കും.
വെളുത്തച്ഛൻ മരിച്ചു കഴിഞ്ഞിട്ടും വെളുത്തച്ഛനെ തിരക്കി പലരും വരുന്നു. വരുന്നവരൊക്കെ പള്ളിയിൽ കയറുമ്പോൾ ഒത്തിരി പേര് ഈ വേറൊരു വെളുത്തച്ഛൻ, നമ്മുടെ മരത്തിൽ കെട്ടിയിട്ടിരിക്കുന്ന ഇറ്റലിക്കാരനായ ഈ വെളുത്തച്ഛൻ സെബസ്ത്യാനോസിൻ്റെ മുമ്പിൽ വന്ന ആദരവ് പ്രകടിപ്പിക്കുന്നു. വരുന്നവരൊക്കെ ഈ പുണ്യവാളനെ നമിച്ച് ഈ പുണ്യവാളനെ വെളുത്തച്ഛ എന്ന് വിളിച്ച് വിശേഷിപ്പിക്കാൻ തുടങ്ങി. അങ്ങനെ ഫിനീഷ്യോ എന്ന വെളുത്തച്ഛൻ മരിച്ചെങ്കിലും സെബസ്ത്യാനോസ് എന്ന ഒരു പുതിയ വെളുത്തച്ഛൻ്റെ അവതാരം നമുക്ക് ലഭിച്ചു. ഇന്നും അർത്തുങ്കലെ വെളുത്തച്ഛനെ നമ്മൾ വിശേഷിപ്പിക്കുമ്പോൾ ഒത്തിരി ഓമനത്വം തോന്നാറുണ്ട്. വൈദികനാകാം, പട്ടാളക്കാരനായിക്കൊണ്ട് പട്ടാളക്കാരനായിക്കൊണ്ട് വലിയ വൈദിക ശുശ്രൂഷ ചെയ്ത വലിയൊരു വെളുത്തച്ഛൻ്റെ ഈ തിരുനാളിൽ നമുക്ക് ദൈവത്തിന് ഒത്തിരി നന്ദി പറയാം. നമുക്കൊക്കെ ആയിരങ്ങൾക്ക് പ്രചോദനം നൽകുന്ന, വിശ്വാസ ചൈതന്യം പകരുന്ന, നമ്മുടെ പ്രാർത്ഥനകളൊക്കെ ദൈവപിതാവിൻ്റെ സന്നിധിയിൽ എത്തിക്കുന്ന ഈ വലിയ മധ്യസ്ഥനെ, വിശുദ്ധനെ നമുക്ക് തന്ന ദൈവത്തിന് എപ്പോഴും നമുക്ക് നന്ദി പറയാം. ഒപ്പം ഇന്നത്തെ ഈ സുദിനം ബഹുമാനപ്പെട്ട മുള്ളൂരച്ഛൻ ആമുഖത്തിൽ പറഞ്ഞതുപോലെ നമ്മുടെ റിപ്പബ്ലിക് ദിനമാണ്. വെറും റിപ്പബ്ലിക് ദിനമല്ല, എഴുപത്തഞ്ചാം വാർഷികമാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറാം തീയതിയാണ് ഇന്ത്യ റിപ്പബ്ലിക് ആയതെങ്കിൽ ഇന്ന് ജൂബിലിയാണ്, എഴുപത്തഞ്ചാം വർഷത്തെ ജൂബിലി. പ്രിയമുള്ളവരെ, വലിയ വലിയൊരു അർത്ഥവ്യാപ്തി ഈ റിപ്പബ്ലിക് ദിനവും നമ്മുടെ പുണ്യാളന്റെ തിരുനാളുമായിട്ടുണ്ട്. ലോകത്തിലെ ഒരു റിപ്പബ്ലിക് എന്ന് പറയുമ്പോൾ നമ്മുടെ രാജ്യം റിപ്പബ്ലിക്കായി എന്ന് പറഞ്ഞാൽ എന്താണ് അതിൻ്റെ അർത്ഥം? നമുക്കറിയാം, സ്വന്തമായ ഒരു ഭരണഘടനയുടെ കീഴിൽ നമ്മൾ തന്നെ നമ്മളെ ഭരിക്കുന്ന ഒരു സ്വയം ഭരണത്തിലേക്ക് നമ്മുടെ രാജ്യം ഉയർന്നു. നാൽപ്പത്തിയേഴില് വെറും പൊളിറ്റിക്കൽ ഫ്രീഡമാണ് കിട്ടിയത്. അതൊരു സ്വയം ഭരണമായി നമുക്കൊരു ഭരണഘടന ഉണ്ടായത്. അതാണ് റിപ്പബ്ലിക്കിൻ്റെ പ്രാധാന്യം. ഇന്ത്യൻ ഭരണഘടന ലോകത്തെ ഏത് ഭരണഘടനയെയും വെല്ലുന്ന വിധത്തിൽ സുന്ദരമായ ഭരണഘടനയാണ്. The preamble of Indian Constitution എത്ര സുന്ദരമാണ്. We the people of India constitute India as a Sovereign democratic republic, പരമാധികാര ജനാധിപത്യ റിപ്പബ്ലിക്കായി ഞങ്ങൾ ഞങ്ങളുടെ രാജ്യത്തെ സ്ഥാപിക്കുന്നു. അതിനാൽ ആ അതിനുള്ള ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങളാണ് ജസ്റ്റിസ്, നീതി, സ്വാതന്ത്ര്യം, ലിബർട്ടി അഥവാ ഫ്രീഡം, സമത്വം, ഇക്വാളിറ്റി, സാഹോദര്യം, ഫ്രറ്റേണിറ്റി. പ്രിയമുള്ളവരെ, ഈ വലിയ നാലാദർശങ്ങൾ, ഇതിലെ ഈ സ്വാതന്ത്ര്യം എന്നത് വലിയ ഒരു യാഥാർത്ഥ്യമാണ്. മതസ്വാതന്ത്ര്യം, വ്യക്തി സ്വാതന്ത്ര്യം, ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ, അഭിപ്രായ സ്വാതന്ത്ര്യം ഒക്കെ. ഈ മതസ്വാതന്ത്ര്യം ഇന്ന് നമ്മുടെ ഇന്ത്യയിലെ റിപ്പബ്ലിക്കിന്റെ ഭരണഘടനയുടെ എഴുപത്തഞ്ചാം വാർഷികം ആഘോഷിക്കുമ്പോൾ നമുക്ക് ഒരു പേടി സ്വപ്നമാകുന്നത് ഈ ആദർശങ്ങളൊക്കെ മായം ചേർന്ന് പോകുന്നു. പ്രത്യേകിച്ച് മത സ്വാതന്ത്ര്യത്തിന് പകരം വർഗീയത നടമാടുന്ന ഒരു രാജ്യമായി നമ്മുടെ രാജ്യം ഇന്ന് അധപ്പതിക്കുന്നെങ്കിൽ ശക്തമായി പ്രാർത്ഥിക്കേണ്ടവരാണ്. മതത്തിൻ്റെ സ്വാതന്ത്ര്യം, എൻ്റെ വിശ്വാസത്തെ മുറുകെ പിടിക്കാനുള്ള സ്വാതന്ത്ര്യം എനിക്കുണ്ടാവണം. ഈ മതസ്വാതന്ത്ര്യത്തിന് വേണ്ടി ജീവൻ ത്യജിച്ച ഒരു വ്യക്തിയാണ് സെബസ്ത്യാനോസ്. യേശുക്രിസ്തുവാണ് ദൈവമെന്ന് വിശ്വസിച്ച ക്രൈസ്തവ സമൂഹത്തിന് ആ വിശ്വാസം പുലർത്താൻ സാധിക്കാതെ റോമൻ ഈ ക്രൈസ്തവ മതത്തെ നിരോധിച്ചുകൊണ്ടുള്ള കൽപ്പന പുറപ്പെടുവിച്ചപ്പോൾ ആ പീഡനത്തിൽ നിന്ന് എൻ്റെ ക്രൈസ്തവ സഹോദരങ്ങളെ രക്ഷിക്കണമെന്ന ചിന്ത, വിശ്വാസത്തിന് വേണ്ടി ജീവൻ ത്യജിച്ച രക്തസാക്ഷി എന്ന് പറഞ്ഞാൽ നമ്മളെ ഈ പുണ്യവാളനെ വെറുതെ കൊച്ചാക്കുകയാണ്. വിശ്വാസത്തിന് വേണ്ടി ജീവൻ ത്യജിച്ച വ്യക്തിയല്ല, അതിനേക്കാൾ ഉപരി അനേകരെ വിശ്വാസത്തിൽ ഉറപ്പിക്കാൻ വേണ്ടി ജീവൻ ത്യജിച്ച വ്യക്തിയാണ്. അനേകർക്ക് വിശ്വാസത്തിന്റെ സ്വാതന്ത്ര്യം എന്ന് ആവശ്യപ്പെടുവാൻ ഡയോക്ലീഷ്യൻ ചക്രവർത്തിയുടെ മുൻപിൽ നിന്നുകൊണ്ട് മാനിഷാദ എന്ന് പറയാൻ ധൈര്യം കാണിച്ച ഒരു ധീര യോദ്ധാവിൻ്റെ തിരുനാളാണ് നമ്മൾ ആചരിക്കുന്നത്. ഈ മതസ്വാതന്ത്ര്യം ബഹുമാനിക്കപ്പെടണം, ആദരിക്കപ്പെടണം. അത് ഇന്ത്യൻ ഭരണഘടന അനുശാസിക്കുന്ന ഒരു അടിസ്ഥാന സ്വാതന്ത്ര്യമാണ്. എതിർ പ്രതിപക്ഷത്തെ ബഹുമാനിക്കാൻ പഠിക്കുക. വോൾട്ടയർ എന്ന ഫ്രഞ്ച് ചിന്തക ചിന്തകന്റെ സുന്ദരമായൊരു ചിന്തയുണ്ട്.
ഞാൻ നിങ്ങൾ പറയുന്നതിനെ ഞാൻ വെറുക്കുന്നു. I hate what you say. എന്നാൽ അത് നിങ്ങൾക്ക് പറയാനുള്ള അവകാശമുണ്ടെന്ന് സ്ഥാപിക്കാൻ വേണ്ടി ഞാൻ മരിക്കാൻ തയ്യാറാണ്. But I am ready to die for the right, for your right to say what you say. അതിസുന്ദരമായ ഞാൻ നിങ്ങൾ പറയുന്നതിനെ എതിർക്കുന്നു, ഞാനതിനെ വെറുക്കുന്നു, പക്ഷേ എങ്കിലും അത് പറയാനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്കുണ്ട്. ആ സ്വാതന്ത്ര്യം പരിപാലിക്കാൻ വേണ്ടി ഞാൻ മരിക്കാൻ പോലും തയ്യാറാണ് എന്ന് പറയുന്ന ഒരു പ്രതിപക്ഷ ബഹുമാനം. ഇത് നമ്മുടെ നാട്ടിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ, യൂണിറ്റി യൂണിഫോമിറ്റി കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ സെബസ്ത്യാനോസ് പുണ്യവാളനെ പോലെ മാനുഷാദ എന്ന് ഭരണാധികാരികളോട് പറയാനുള്ള തൻ്റെ ഇടവും ചങ്കൂറ്റവുമുള്ള ക്രൈസ്തവരായിരിക്കണം നമ്മൾ. അതാണ് പുണ്യവാളൻ നമ്മെ പഠിപ്പിക്കുന്ന ഒരു വലിയ കാര്യം. ഒപ്പം ഒപ്പം വിശ്വാസമെന്ന മഹത്തായ ദാനത്തിൻ്റെ അമൂല്യ വില. വിശ്വാസമെന്നത് വളരെ വിലപ്പെട്ട സമ്മാനമാണ് എന്ന ബോധ്യം യോഹന്നാന്റെ ഒന്നാം ലേഖനം അഞ്ചാം അധ്യായത്തില് അഞ്ചാം വാക്യം വിശ്വാസത്തിന്റെ മാഹാത്മ്യം എടുത്തു പറയുന്നുണ്ട്. യേശുക്രിസ്തു ദൈവപുത്രനാണെന്ന് വിശ്വസിക്കുന്നവനല്ലാതെ മറ്റാരാണ് ഈ ലോകത്തെ ജയിച്ചവൻ? ലോകത്തിന്റെ മേലുള്ള വിജയം യേശുക്രിസ്തു ദൈവപുത്രനാണ് എന്ന വിശ്വാസമാണ്. അതാണ് എൻ്റെ വിശ്വാസമെങ്കിൽ അത് ഉറക്കെ പ്രഖ്യാപിക്കാനുള്ള തൻ്റേടമുണ്ടാവണം, അതിനുള്ള അവകാശം ഉണ്ടാവണം. അതാണ് പുണ്യവാളൻ പഠിപ്പിച്ചത്. മതപീഡനം കണ്ട് പലരും ഭയന്ന് വിശ്വാസം ത്യജിച്ചപ്പോൾ അതിനുവേണ്ടി മിലാനിൽ നിന്ന് ഓടി വന്ന വ്യക്തിയാണ്. വിശുദ്ധ സെബസ്ത്യാനോസിനെ കുറിച്ച് ആദ്യത്തെ പ്രസിദ്ധമായ പ്രസംഗം നടത്തിയിട്ടുള്ളത് നാലാം നൂറ്റാണ്ടില് മിലാനിലെ ആർച്ച് ബിഷപ്പായിരുന്ന വിശുദ്ധ അംബ്രോസാണ്. നമുക്കറിയാം, സെബസ്ത്യാനോസ് നർബോൺ, ഫ്രാൻസിന്റെയും ഇറ്റലിയുടെയും അതിർ സ്ഥലമായ നർബോണിലാണ് ജനിച്ചതെങ്കിലും അദ്ദേഹം വളർന്നതൊക്കെ മിലാനിലാണ്. നൂറ്റി പതിനെട്ടാം സങ്കീർത്തനം വ്യാഖ്യാനിച്ചുകൊണ്ട് അംബ്രോസ് പുണ്യവാളൻ പ്രസംഗിക്കുമ്പോൾ അദ്ദേഹം പറയും, അതിൽ ആറാം വാക്യം, കർത്താവ് എൻ്റെ പക്ഷത്തുണ്ട്, ഞാൻ ഒന്നിനെയും ഭയപ്പെടുകയില്ല, മനുഷ്യന് എനിക്കെതിരെ എന്ത് ചെയ്യാൻ സാധിക്കും? ഈ വാക്യം വ്യാഖ്യാനിക്കുമ്പോഴാണ് അംബ്രോസ് പറയുക, നമ്മുടെ സെബസ്ത്യാനോസ് ഇതിന് നല്ല ഉദാഹരണമല്ലേ? നമ്മുടെ നാട്ടുകാരനായ സെബസ്ത്യാനോസിന് ഈ മിലാനിൽ ജീവിക്കാമായിരുന്നു, ഇവിടെ രൂക്ഷമായ മതപീഡനമൊന്നുമില്ലായിരുന്നു. പക്ഷേ അവൻ ഇവിടുന്ന് മിലാനിൽ നിന്ന് റോമിലേക്ക് ഓടിയത് അവിടെ മതപീഡനം രൂക്ഷമായതുകൊണ്ട് അവിടെ മതപീഡനത്തിന് ഇരയാകുന്നവരെ രക്ഷിക്കാൻ വേണ്ടിയാണ്. അതിനാണ് അദ്ദേഹം ഡയക്ലീഷ്യൻ ചക്രവർത്തിയുടെ പട്ടാളത്തിൽ ചേരുന്നത്. ധീരനായ ഈ യോദ്ധാവിനെ കണ്ട് ഡയക്ലീഷ്യൻ അദ്ദേഹത്തിന്റെ അംഗരക്ഷക സേനയുടെ ക്യാപ്റ്റനാക്കി. പക്ഷേ ഇതൊന്നുമല്ല സെബസ്ത്യാനോസിന് വിലപ്പെട്ടത്. ഈ വിശ്വാസത്തിന് വേണ്ടി മരിക്കാൻ ജനങ്ങളെ ഒരുക്കുക. മരിക്കുന്നതിനേക്കാളും വിശ്വാസം എന്നത് faith is more powerful than life and death. വിശ്വാസത്തെക്കാളും മരണത്തെക്കാളും ശ-, മ-, മരണത്തെക്കാളും ജീവനേക്കാളും ശക്തമാണ് വിശ്വാസം എന്ന് പഠിപ്പിക്കാൻ വേണ്ടി അനേകരെ സ്വാധീനിച്ച വ്യക്തി. ആ സഭയിലെ രണ്ട് ഡീക്കന്മാര് വിശ്വാസം ത്യജിക്കാൻ പോയപ്പോൾ അവരെ ശക്തിപ്പെടുത്തി അവർ മരിച്ചു. ജയിലറെ, ജയിൽ സൂക്ഷിപ്പുകാരനെ, റോമിലെ ഒരു പ്രീഫെക്ട്, ഒരു ഗവർണറെ വിശ്വാസത്തിൽ ഉറപ്പിച്ചു നിർത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അതാണ് വിശ്വാസത്തിന്റെ വില തിരിച്ചറിഞ്ഞ വ്യക്തി. ഈ വിശ്വാസത്തിൽ നമുക്കിത് ലഭിച്ചെങ്കിൽ പ്രിയമുള്ളവരെ, ദൈവം തന്ന അമൂല്യമായ സമ്മാനമാണ്. ദൈവം നിശ്ചയിച്ചവരെ അവൻ വിളിച്ചു, വിളിച്ചവരെ നീതീകരിച്ചു, നീതീകരിച്ചവരെ മഹത്വപ്പെടുത്തി. ദൈവം തന്ന മഹത്തായ ഈ ദാനം കാത്തു സംരക്ഷിക്കാൻ നമുക്ക് ജീവൻ ത്യജിക്കേണ്ടി വന്നാലും ധൈര്യപൂർവം ഈ വിശ്വാസം കാത്തു സൂക്ഷിക്കണം. ഈ മഹാനായ പുണ്യവാളൻ നമ്മെ പഠിപ്പിക്കുന്ന വലിയൊരു പാഠമാണ്. ഒപ്പം പ്രിയമുള്ളവരെ, ഈ വിശുദ്ധന്റെ പരോന്മുഖത, the other orientation. അപ്പോസ്തല പ്രവർത്തനം പതിനാറാം അധ്യായത്തില് പൗലോസും ശീലാസും ഈ ജയിലിൽ വെച്ച്, ജയിലിന്റെ ഭൂകമ്പത്ത് ജയിലിന്റെ വാതിലുകളൊക്കെ തുറക്കപ്പെട്ടു. അതുകൊണ്ട് ജയിൽ സൂക്ഷിപ്പുകാരൻ ആത്മഹത്യ ചെയ്യാൻ പോകുമ്പോൾ പൗലോസും ശീലാസും പറയും, ഒന്നാ കടുങ്കൈ ചെയ്യല്ലേ, ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ജയിലറ് സൂക്ഷിപ്പുകാരൻ പേടിച്ച് അവിടെ മുമ്പിൽ ഭയപ്പെട്ട് മുട്ടുകുത്തി പറയും, രക്ഷ പ്രാപിക്കാൻ ഞാൻ എന്ത് ചെയ്യണം? അപ്പോൾ പൗലോസ് പറയും, കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ഞാനും എൻ്റെ കുടുംബവും രക്ഷ പ്രാപിച്ചാൽ മാത്രം പോരാ, എല്ലാ കുടുംബങ്ങളും രക്ഷ പ്രാപിക്കണം എന്ന ചിന്ത. അതാണ് സെബസ്ത്യാനോസിൽ നമ്മൾ കാണുന്നത്. ഞാൻ രക്ഷപ്പെട്ടാൽ പോരാ, എൻ്റെ കുടുംബം രക്ഷപ്പെട്ടാൽ പോരാ, എല്ലാവരും രക്ഷപ്പെടണം. പ്രിയമുള്ളവരെ, അതിനുവേണ്ടിയുള്ള ത്യാഗം, മറ്റുള്ളവർക്ക് നന്മ ചെയ്യാൻ ഫ്രാൻസിസ് സാലസ് പുണ്യവാളൻ പറയും പോലെ മറ്റുള്ളവർക്ക് നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ നന്മ എന്താണെന്ന് ചോദിച്ചാൽ അവിടെ ആത്മരക്ഷയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുക. അതാണ് ഏറ്റവും വലിയ ഉപകാരം. കാരണം ബാക്കി എല്ലാ നന്മകളും ഈ ലോകത്തെ എൺപത് തൊണ്ണൂറ് നൂറ് കൊല്ലത്തേക്ക് ഒതുങ്ങും. മറ്റത് നിത്യതയാണ്.
അപ്പൊ ആ നിത്യതയ്ക്ക് മറ്റുള്ളവരെ ഒരുക്കുക, അതാണ് ഏറ്റവും വലിയ പരോപകാര പ്രവൃത്തി. അതിലേക്കാണ് സെബസ്ത്യാനോസ് പുണ്യവാളൻ നമ്മെ ക്ഷണിക്കുന്നത്. ഈ ഒരു പരോന്മുഖത നമ്മൾ വളർത്തിയെടുക്കുക. പ്രിയമുള്ളവരെ, ഇന്നത്തെ നമ്മൾ ഈ റിപ്പബ്ലിക് ദിനം ആചരിക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരേണ്ട പ്രധാനപ്പെട്ട ഒരു വ്യക്തി നമ്മുടെ ഭരണഘടനയുടെ ശില്പി ആയ ഡോക്ടർ ബി ആർ അംബേദ്കറാണ്. അംബേദ്കർ എന്ന വലിയ മനുഷ്യൻ കോൺസ്റ്റി ഭരണഘടന രൂപീകരിക്കാനുള്ള കമ്മിറ്റിയുടെ പ്രസിഡന്റായി അദ്ദേഹത്തെ എന്തുകൊണ്ട് വെച്ചു? അദ്ദേഹം ഒരു താഴ്ന്ന ജാതിക്കാരനാണ്. പക്ഷേ ഈ താഴ്ന്ന ജാതിക്കാരനാണ് ആദ്യത്തെ ഇന്ത്യൻ ഭരണ മന്ത്രിസഭയിലെ ലോ മിനിസ്റ്ററായത്, നിയമവകുപ്പ് മന്ത്രി.
പൂരപ്പറമ്പ് വീട്ടിൽ സിജ സദാനന്ദൻ
കാരണം അദ്ദേഹം അമേരിക്കയിലും ഇംഗ്ലണ്ടിലും ഒക്കെ പോയി നിയമത്തിലും പൊളിറ്റിക്സിലും ഇക്കണോമിക്സിലും ഡോക്ടറേറ്റ് എടുത്ത് വിവിധ രാജ്യങ്ങളിലെ ഭരണഘടന നിയമങ്ങൾ പഠിച്ച വലിയ വ്യക്തി. അതിനേക്കാൾ പറ്റിയ വ്യക്തി അന്ന് ഇന്ത്യയിൽ ഇല്ല. അതുകൊണ്ടാണ് ഈ താഴ്ന്ന ജാതിക്കാരനായ അംബേദ്കർ പോലും കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിലേക്ക് എത്തുന്നത്. പ്രിയമുള്ളവരെ, അദ്ദേഹം ഇത്ര വലിയ സ്ഥാനം വഹിച്ചു. യു കെ ഇംഗ്ലണ്ടിലും അമേരിക്കയിലും വലിയ ഉദ്യോഗത്തിലേക്ക് ക്ഷണിക്കപ്പെട്ടതാണ്. അതൊന്നും വേണ്ട എന്ന് വെച്ച് അദ്ദേഹം ഇന്ത്യയിലേക്ക് വന്നത് തന്നോടൊപ്പം ഈ താഴ്ന്ന ജാതിയിൽപ്പെട്ട് നിരാശപ്പെട്ട് അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ട വലിയൊരു ജനതയുണ്ട്, അവരുടെ നവോത്ഥാനം. അത് മാത്രമല്ല, ഇന്ത്യയിലേക്ക് തിരിച്ചു വന്ന വ്യക്തിയാണ് അംബേദ്കർ. അദ്ദേഹത്തിന്റെ പേര് പോലും അംബേദ്കർ എന്നല്ലായിരുന്നു, ഹാർവാർഡ് എന്നായിരുന്നു. അതൊരു താഴ്ന്ന ജാതിക്കാരന്റെ പേരാണ്. ഒന്നാം ക്ലാസ്സിൽ പഠിപ്പിക്കാൻ സ്കൂളിൽ ചേർത്തപ്പോൾ താഴ്ന്ന ജാതിക്കാരൊക്കെ സ്കൂളിൽ ക്ലാസ്സിന്റെ പുറത്തിരിക്കണം. പക്ഷേ ഈ ക്ലാസ്സിന്റെ പുറത്തിരുന്ന ഈ കുട്ടി പഠിക്കുന്നത് കണ്ടപ്പോൾ ഒരു ബ്രാഹ്മണ അധ്യാപകന് ഇവനോട് വലിയ മതിപ്പ് തോന്നി. അവൻ ആ അധ്യാപകൻ, അദ്ദേഹത്തിന്റെ പേരാണ് അംബേദ്കർ. അദ്ദേഹം ഈ അംബേദ്കറിനെ വിളിച്ച് പറഞ്ഞു, എൻ്റെ കൂടെ നീ ഭക്ഷണം കഴിക്കുക. അത്ഭുതപ്പെട്ടു പോയി. ആ ഭക്ഷണം കഴിക്കാൻ ഇരുന്നു. അപ്പോഴാണ് അദ്ദേഹം പറഞ്ഞത്, ഞാൻ നിന്റെ പേരൊന്ന് മാറ്റിക്കോട്ടെ, ഞാൻ നിന്റെ പേര് മാറ്റി ഒരു ബ്രാഹ്മണ പേരിൻ്റെ പേര് നിനക്ക് തരാം, അംബേദ്കർ. സ്കൂൾ രജിസ്റ്ററിലെല്ലാം ഈ അധ്യാപകൻ ഇയാളുടെ പേര് മാറ്റി അംബേദ്കർ എന്നാക്കി. അങ്ങനെ അദ്ദേഹം പഠനത്തിൽ നിവർന്ന് ഉയർന്നു. കോളേജിൽ ചേർന്ന ആദ്യത്തെ താഴ്ന്ന ജാതിക്കാരൻ മഹാർ എന്ന താഴ്ന്ന ജാതിക്കാരനായിരുന്നത്. പക്ഷെ അതിനിടയിൽ ഒത്തിരി ഒത്തിരി തിക്താനുഭവങ്ങൾ. ഒരിക്കല് മുടിവെട്ടിക്കാനായിട്ട് കടയിൽ കയറി. മുടിവെട്ടി പകുതിയായപ്പോൾ മുടിവെട്ടുകാരൻ ചോദിച്ചു, താൻ ഏത് ജാതിക്കാരനാണ്? അപ്പം പറഞ്ഞു, ഞാൻ മഹാറന്താണ്. ഉടനെ പറഞ്ഞു, ഇറങ്ങു പുറത്ത്, എൻ്റെ കടയും ഈ കത്രികയൊക്കെ അശുദ്ധമായി. അങ്ങനെ പകുതി മുടിവെട്ടിയ അംബേദ്കർ അവിടെ നിന്ന് ഇറങ്ങി വന്നപ്പോൾ ആൾക്കാരൊക്കെ കളിയാക്കി. ഒരിക്കലും കുടിവെള്ളത്തിന് വേണ്ടി ദാഹിച്ചിട്ട് അടുത്ത കിണറ്റില് അല്പം വെള്ളം കോരിയപ്പോൾ എല്ലാവരും പറഞ്ഞു അശുദ്ധി അശുദ്ധി. നാട്ടുകാരൊക്കെ ഓടി വന്ന് തല്ലി ഓടിച്ചു. ഇങ്ങനെയുള്ള ഒത്തിരി തിക്താനുഭവങ്ങൾ സഹിച്ച അംബേദ്കർ ഈ അനുഭവത്തിലുള്ള എൻ്റെ സഹ മനുഷ്യരെ ഉയർത്തണം. അദ്ദേഹമാണ് ഈ ദളിത് എന്ന വാക്ക് തന്നെ കൊണ്ടുവന്നത്. ഇവരെ ഉയർത്തണം. ഈ സംവരണമെന്ന ചിന്തയൊക്കെ കൊണ്ടുവന്നത് അദ്ദേഹമാണ്. ആ ഒരു വിഷയത്തിന് വേണ്ടി ഗാന്ധിജിയോട് പോലും പലപ്പോഴും വഴക്കിടേണ്ടി വന്നിട്ടുണ്ട് ആശയപരമായിട്ട് അദ്ദേഹത്തിന്. കാരണം ഇതൊരു ഔദാര്യമല്ല, ഇത് അവന്റെ അവകാശമാണ്. ഈ ജാതി വ്യവസ്ഥ ഇല്ലാതാക്കുകയാണ് വേണ്ടത്, അല്ലാതെ താഴ്ന്ന ജാതിക്കാരൻ ഹരിജൻ എന്ന് പറഞ്ഞാൽ പോരാ എന്ന് പറഞ്ഞ വലിയൊരു വ്യക്തിയാണ് അദ്ദേഹം. പ്രിയമുള്ളവരെ, ഇതൊരു പരോന്മുഖതയാണ്, ഇതൊരു പരോന്മുഖതയാണ്. മറ്റുള്ളവരുടെ യാതനയില് ഇല്ലായ്മയില് അവന്റെ അവകാശം നിഷേധിക്കപ്പെടുമ്പോൾ അവന്റെ ശബ്ദമാവുക, ശബ്ദമില്ലാത്തവന്റെ ശബ്ദമാവുക. കഴിഞ്ഞ ഡിസംബർ അഞ്ചാം തീയതി നമ്മൾ നെൽസൺ മണ്ടേലയുടെ ചരമത്തിന്റെ പത്താം വാർഷികം ആഘോഷിക്കുകയാണ്. ദക്ഷിണാഫ്രിക്കയിലെ കറുത്തവർഗക്കാരുടെ ഉദയസൂര്യൻ എന്ന് വിശേഷിപ്പിക്കുന്ന വ്യക്തിയല്ലേ നെൽസൺ മണ്ടേല. അദ്ദേഹം നിയമം പഠിച്ച് ബാരിസ്റ്ററായി. അപ്പോൾ സൗത്ത് ആഫ്രിക്കൻ ഗവൺമെന്റിൽ തന്നെ അദ്ദേഹത്തിന് വലിയൊരു ജോലി വാഗ്ദാനം ചെയ്തു. അദ്ദേഹം പറഞ്ഞു, എനിക്ക് വേണ്ട, എനിക്ക് ഈ ജോലിയല്ല വേണ്ടത്, ഞാനിതൊക്കെ പഠിച്ചത് എൻ്റെ കൂടെയുള്ള, എൻ്റെ ഈ കറുത്തവർഗക്കാരെന്ന് നിങ്ങൾ വിശേഷിപ്പിക്കുന്ന എൻ്റെ കൂടെയുള്ള മനുഷ്യരെ, അവരുടെ മോചനമാണ് എൻ്റെ ലക്ഷ്യം. അതിനുവേണ്ടി നിന്നപ്പോൾ ഇരുപത്തെട്ട് വർഷമാണ് അദ്ദേഹം ജയിൽ അവിടെ റോബൻ ഐലൻഡിൽ കിടന്നത് നമുക്കറിയാം. അതെല്ലാം വെച്ചുകൊണ്ടാണ് അദ്ദേഹം എഴുതിയ വിഖ്യാതമായ ആത്മകഥ the long walk to freedom, സ്വാതന്ത്ര്യത്തിലേക്കുള്ള നീണ്ട നടത്തം. ആ നടത്തത്തില്, ആ പുസ്തകത്തില് അദ്ദേഹം അനുഭവിച്ച യാതനകളൊക്കെ പറയുന്നുണ്ട്. ഇരുപത്തെട്ട് വർഷം കഴിഞ്ഞപ്പോൾ നെൽസൺ മണ്ടേല സ്വതന്ത്രനായി. പുതിയൊരു ജനാധിപത്യ ഇലക്ഷൻ നടന്നു. വൻപിച്ച ഭൂരിപക്ഷത്തോടെ നെൽസൺ മണ്ടേല വിജയിച്ചു. എല്ലാവരും, ലോകം മുഴുവൻ കരുതി ഇനി വെള്ളക്കാരുടെ ഭരണം കഴിഞ്ഞു, ഇനി കറുത്ത വർഗക്കാരുടെ ഭരണം, വെള്ളക്കാരെയൊക്കെ അടിച്ചിരുത്തും. എന്നാൽ ലോകത്തെ മുഴുവൻ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് നെൽസൺ മണ്ടേല പുതിയ ഭരണകൂടം സ്ഥാപിച്ചത് കറുത്ത വർഗക്കാരെയും വെളുത്ത വർഗക്കാരെയും ചേർത്തുകൊണ്ടാണ്. ഇപ്രകാരം മറ്റുള്ളവരെ ആദരിക്കാൻ, അവകാശം നഷ്ടപ്പെടുന്നവരെ ഉയർത്തുവാൻ വേണ്ടി ത്യാഗം സഹിക്കുന്ന പരോന്മുഖത, ആ പരോന്മുഖത ഏറ്റവും ഉത്തുംഗമായ ആത്മീയ തലത്തിലേക്ക് വളർത്തിയെടുത്ത വലിയ വിശുദ്ധനാണ് നമ്മുടെ പ്രിയങ്കരനായ സെബസ്ത്യാനോസ് പുണ്യവാളൻ. ഒപ്പം പ്രിയമുള്ളവരെ, ഈ വിശുദ്ധന്റെ തന്നെ നമ്മൾ മറ്റൊന്ന് ഒരു കാര്യം നമ്മുടെ മനസ്സിൽ ഉണ്ടായിരിക്കേണ്ട വലിയൊരു ചിന്ത, ഈ വിശുദ്ധന്റെ മാധ്യസ്ഥ്യം യാചിക്കുക. എനിക്ക് തോന്നുന്നു ഈ പുണ്യവാളന്റെ തിരുസ്വരൂപം നമ്മളെ ഒത്തിരി ആകർഷിക്കുന്നുണ്ട് അല്ലേ? അർദ്ധനഗ്നമായ രണ്ട് തിരുസ്വരൂപങ്ങളാണ് നമ്മൾ കാണാറുള്ളത്. ഒന്ന് യേശുക്രിസ്തുവിൻ്റെ ക്രൂശിത രൂപം, മറ്റൊന്ന് അർദ്ധനഗ്നനായി മരത്തിൽ കെട്ടപ്പെട്ട് അമ്പുകളാൽ ഈ അമ്പുകളെയ്ത് കിടക്കുന്ന ഒരു വിശുദ്ധൻ. ഈ രണ്ട് തിരുസ്വരൂപങ്ങളും നമുക്ക് വലിയൊരു ആകർഷണമാണ്. ഈ രണ്ട് തിരുസ്വരൂപങ്ങളും മുമ്പിൽ നിൽക്കുമ്പോൾ നമുക്കൊരു സഹതാപമല്ല തോന്നുക, നമുക്കൊരു അപാരമായ ധൈര്യമാണ്. ഈ രണ്ട് രൂപങ്ങളും ഒരു വലിയ വെല്ലുവിളിയാണ് ഉണർത്തുന്നത്, വലിയ വെല്ലുവിളി. കുരിശുരൂപത്തിൻ്റെ മുമ്പിൽ നമ്മൾ നിൽക്കുമ്പോൾ സ്വാതന്ത്ര്യത്തിന് വേണ്ടി, നീതിക്ക് വേണ്ടി, സത്യത്തിന് വേണ്ടി ജീവൻ ത്യജിക്കാനുള്ള ഒരു വെല്ലുവിളിയല്ലേ ആ രൂപം നമുക്ക് തരിക. ഇന്ന് സുവിശേഷം നാം ശ്രവിച്ചതുപോലെ ദരിദ്രരോട് സുവിശേഷം പ്രസംഗിക്കാൻ, അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യം കൊടുക്കാൻ, ബന്ധിതർക്ക് മോചനം കൊടുക്കാൻ, അവശത അനുഭവിക്കുന്ന രോഗികൾക്ക് സൗഖ്യം കൊടുക്കാൻ ഞാനിതാ അഭിഷേകം ചെയ്യപ്പെട്ടിരിക്കുന്നു. അതാണ് യേശു പറയുക, ഇന്ന് ഇവിടെ ഇത് സഫലമായി. കാരണം ഞാനാണ് ഈ അഭിഷിക്തൻ. ദരിദ്രർക്ക് വേണ്ടി, പീഡിതർക്ക് വേണ്ടി, ബന്ധിതർക്ക് വേണ്ടി മോചനത്തിൻ്റെ മോചകനാകാൻ വിളിക്കപ്പെട്ട വിമോചകൻ ഞാനാണ്. ആ ഒരു വിമോചനത്തിൻ്റെ സന്ദേശം ഉൾക്കൊള്ളാൻ, ഒപ്പം ഈ വിശ്വാസത്തിൻ്റെയും ഈ പരോന്മുഖതയുടെയും നന്മയുടെ ആൾരൂപമായ ഈ പുണ്യവാളൻ്റെ ചൈതന്യം ഉൾക്കൊള്ളുവാൻ നമുക്ക് സാധിക്കട്ടെ. അങ്ങനെ നമ്മളും വിശ്വാസത്തിൽ സ്ഥിരതയുള്ളവരും മറ്റുള്ളവരെ ആദരിക്കുന്നവരും അവരെയും വിശ്വാസത്തിലൂടെ രക്ഷയിലേക്ക് കൊണ്ടുവരുന്ന പ്ര-, പ്രവാചകരും ഒപ്പം നമ്മൾ അവരുടെ പ്രേക്ഷിതരുമായി തീരുവാൻ ഈ തിരുനാൾ നമുക്ക് ശക്തിയും പ്രചോദനവും തരട്ടെ. ആമേൻ.